Intercession for India. Intercession for India.
Poonjar യുവവൈദ്യന് നേരെയുണ്ടായ വധശ്രമം, ഒരു പൊതുന്യൂനപക്ഷ സമുദായത്തിന് നേരെയുണ്ടായ ഈ അതിക്രമം കളിപ്പാട്ടമോടിക്കുന്ന കുട്ടികളുടെ പ്രവൃത്തി പോലെ നിസ്സാരമായി തള്ളിക്കളയുന്ന ഒരു മനോഭാവമാണ് സംഭവം നടന്ന് 6 ദിവസമായിട്ടും നമ്മുടെ ഭരണാധികാരികളിൽ നിന്നും നാം കണ്ടുവരുന്നത്. ക്രൈസ്തവന് നേരെ ആര് എപ്പോൾ ആക്രമണം നടത്തിയാലും നിശബ്ദ പ്രതികരണത്തോടെ തള്ളിക്കളയുന്ന ക്രിസ്ത്യാനിയുടെ ഈ മനോഭാവമാണ് മറ്റുള്ളവർ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ് ഇനിയെങ്കിലും നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. ഇവിടെ പൂഞ്ഞാർ സംഭവം ഇനിയെങ്കിലും ചില തിരിച്ചറിവുകൾ നമുക്ക് നൽകണമെന്ന ശക്തമായ താക്കീതോടെ ഇന്നത്തെ ദീപികയിൽ KCBC ജാഗ്രതാ കമ്മീഷൻ സെക്രട്ടറി ഫാദർ മൈക്കിൾ പുളിക്കൽ CMIയുടെ ലേഖനത്തെ വിലയിരുത്തുകയാണ് മറ്റൊരു വൈദികനായ ഫാദർ സൈമൻ CMI. സാമൂഹ്യ മത സാംസ്കാരിക രംഗങ്ങളിൽ ശ്രദ്ധേയമായ നിസ്വാർത്ഥമായ സേവനമനുഷ്ഠിക്കുന്ന സുഹൃത്തുക്കളെ കുറിച്ച് ഓർക്കുന്നത് അഭിമാനകരമാണ്. രാവിലെ പത്രത്തിലൂടെ ഞാൻ കണ്ണോടിച്ചപ്പോൾ അങ്ങനെ ഒരു മുഖം വീണ്ടും ദീപികയിൽ തെളിഞ്ഞു. ഡോക്ടർ മൈക്കിൾ പുളിക്കൽ CMIയുടെ ലേഖനം വായിച്ചപ്പോൾ സൂക്ഷ്മമായ നിരീക്ഷണ ബുദ്ധിയും ലളിതമായ ഭാഷയിൽ ബോധ്യങ്ങൾ മുഖംനോട്ടമില്ലാതെ വെട്ടിത്തുറന്നു പറയുന്ന പ്രകൃതവുമാണ് KCBC ജാഗ്രതാ കമ്മീഷൻ സെക്രട്ടറി എന്ന നിലയിലുള്ള ശ്രദ്ധേയമായ ഇടപെടലുകളിലും പ്രകാശിതമാകുന്നത്. പൂഞ്ഞാർ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇന്നത്തെ ദീപികയിൽ പൂഞ്ഞാറും തിരിച്ചറിവുകളും എന്ന ശീർഷകത്തിൽ കുറിച്ച ലേഖനം ഇങ്ങനെയൊരു സൂക്ഷ്മ നിരീക്ഷണത്തിന്റെ ഭാഗമാണ്. പ്രധാന നിരീക്ഷണങ്ങൾ: അന്യമാകുന്ന ആദരവിന്റെ സംസ്കാരം. ഇത്രയും കാലം വരെ ഒരു ഹിന്ദു മുസ്ലിമിന്റെ പള്ളി പരിസരത്തോ ഒരു മുസ്ലിം ഇതര മതസ്ഥരുടെ ദേവാലയ പരിസരങ്ങളിലോ ബഹളമുണ്ടാക്കി നടക്കുന്നതായി നാം കേട്ടിരുന്നില്ല എന്ന് മാത്രമല്ല, പൂഞ്ഞാറിൽ കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. കുരിശടി സംഭവത്തിന് ശേഷം പള്ളി കോമ്പൗണ്ടിന് ചുറ്റുമുള്ള നിത്യസംഭവമായിരുന്നുവെന്ന് എഴുതുന്നത് ഈ ലേഖകൻ നേരിട്ടറിഞ്ഞ ശേഷമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ബഹുമാനപ്പെട്ട മൈക്കിൾ അച്ഛന്റെ കുറിപ്പിന്റെ പ്രസക്തി. ഇതര മതസ്ഥരെയും അവരുടെ ആരാധനാലയങ്ങളെയും പുരോഹിതരെയും ആദരവോടെ സമീപിക്കുന്ന മഹത്തായ സംസ്കാരമാണ് നമുക്കുണ്ടായിരുന്നത്. ഇതര മതവിദ്വേഷവും വർഗീയതയും വളർത്തുന്ന ശ്രമങ്ങളെ തിരുത്തുവാനും തള്ളിപ്പറയുവാനും എന്നും ആത്മീയ ആചാര്യന്മാരും നേതാക്കന്മാരും സവിശേഷ ശ്രദ്ധ ചെലുത്തിയിരുന്നു. എന്നാൽ ആ മഹത്തായ സംസ്കാരം ഈ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു എന്ന ദുഃഖകരമായ വസ്തുത പൂഞ്ഞാർ അതിക്രമങ്ങൾ വെളിപ്പെടുത്തുന്നു. ആദരവിന്റെ സംസ്കാരം നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം പൊതുസമൂഹം തിരിച്ചറിയുകയും ഉത്തരവാദിത്വപൂർവ്വം പ്രതികരിക്കുകയും വേണം. എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല? തീവ്രവാദികൾ സമുദായങ്ങളിൽ പിടിമുറുക്കുന്നു. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ് അദ്ദേഹം തുടർന്ന് കുറിക്കുന്നത്. ആക്രമിക്കപ്പെട്ടത് ഒരു ക്രൈസ്തവ പുരോഹിതനാണ്. ആക്രമിച്ചതിന്റെ പേരിൽ ഇതുവരെ അറസ്റ്റിലായ പ്രതികളെല്ലാവരും മറ്റൊരു സമുദായത്തിൽപ്പെട്ടവരും. എന്നിട്ടും പ്രതികളുടെ സമുദായ ആചാര്യന്മാരോ നേതാക്കന്മാരോ ഈ സംഭവത്തെ ശക്തമായി അപലപിക്കുവാനോ ഇത്തരം തീവ്രവാദപരമായ നീക്കങ്ങളെയും അതിന് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനങ്ങളോ വ്യക്തികളോ ഉണ്ടെങ്കിൽ അവരെയും തള്ളിപ്പറയുവാനോ ഇനിയും ശ്രമിച്ചിട്ടില്ല എന്നത് ഭീതികരമാണ്.
എന്തുകൊണ്ടായിരിക്കും അവരിങ്ങനെ മാമുനികളായി മൗനവാത്മീകത്തിൽ അനങ്ങാതിരിക്കുന്നത്? നിങ്ങളും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? മൗന സമ്മത ലക്ഷണമെന്ന് സംശയിക്കുന്നവരെ തള്ളിപ്പറയാനാകുമോ? നോക്കൂ, ഒരു വൈദികനെ അസഭ്യവർഷത്തിന്റെ അകമ്പടിയോടെ ഒന്നിനു പുറകെ ഒന്നായി രണ്ട് കാറുകൾ ഇടിപ്പിക്കുന്നത് മതസൗഹാർദ്ദത്തിന്റെ നവയുഗ പ്രകടനമാണോ? ആക്രമ സംഘത്തിന്റെ പ്രകടനം പോലെയോ അതിലുപരിയോ ഭീതികരം തന്നെയാണ് ബന്ധപ്പെട്ടവരുടെ ഈ വാചാല മൗനം. തീവ്രവാദികൾ ആ സമുദായത്തിൽ പിടിമുറുക്കുന്നുവെന്ന് സമ്മതിക്കേണ്ടി വരില്ലേ? ഭീതിപ്പെടുത്തുന്ന രഹസ്യ നീക്കങ്ങൾ മാത്രവുമല്ല, 17-18 വയസ്സ് പ്രായമുള്ളവർ ഉൾപ്പെട്ട ഒരു സംഘത്തിന്റെ ഗൗരവതരമായ കുറ്റകൃത്യങ്ങളെ നിസ്സാരവൽക്കരിക്കുവാനും രഹസ്യമാക്കി വെക്കാനും കുറ്റവാളികളെ ന്യായീകരിക്കുവാനും പ്രതിഷേധിച്ചവരെ കേസിൽപ്പെടുത്താനുമാണ് പലരും തിരക്കുകൂട്ടിയത്. ഈ തിരക്കുകൂട്ടലുകാരിൽ ഉൾപ്പെടുന്നതായി അറിയുന്ന ഉന്നതന്മാരുടെ പേരുകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിപ്പിക്കുന്നത് തന്നെയാണ്. മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന നിരോധിത ഭീകര സംഘടനകളുടെ പ്രവർത്തനം ഇവിടെ കണ്ടെത്തിയപ്പോഴും തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടും അവർ അംഗമായിരിക്കുന്ന മതത്തിന്റെ സമുദായ സംഘടനകളുടെയും നിശബ്ദത പൊതുസമൂഹത്തിന് മുമ്പിൽ വാചാലമായി ഒട്ടേറെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട് എന്ന പുളിക്കലച്ചന്റെ പ്രസ്താവനയെ വസ്തുനിഷ്ഠമായി ഖണ്ഡിക്കുവാൻ ആർക്കാണ് കഴിയുക? 2019 ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ 253 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയവരുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയ റിയസ് അബൂബക്കർ മലയാളിയാണെന്നത് എത്ര മലയാളി ഭുജികളെ ഞെട്ടിച്ചിട്ടുണ്ട്. അയാൾക്ക് NIA കോടതി 10 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചത് ഈ മാസത്തിലാണെന്ന് നാം ഓർക്കണം. എന്തുകൊണ്ടായിരിക്കും ആരും ഞെട്ടാത്തത്? ഇവിടെ ഞെട്ടലും സെലക്റ്റീവാണ് മക്കളെ. മിതവാദികൾ നിശബ്ദരാകാൻ നിർബന്ധിക്കപ്പെടുകയും തീവ്രവാദികൾ പിടിമുറുക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളെ അതീവ ഗൗരവത്തോടെ ഓരോ മതവും സമുദായ സംഘടനകളും പരിഗണിക്കേണ്ടതുണ്ട്. അത്തരം നീക്കങ്ങളെ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഉറക്കെ ശബ്ദിക്കേണ്ടവർ ഉറക്കം നടിക്കുന്നത് അങ്ങേയറ്റം അപകടകരമാണ്, ആത്മഹത്യാപരമാണ്. ഉറക്കെ ശബ്ദിക്കേണ്ടിടത്ത് ഉറക്കം നടിക്കുന്ന പ്രവണത കാപട്യത്തിൻ്റെതാണ് എന്ന വിലയിരുത്തൽ സത്യസന്ധമാണ്. ഉറങ്ങിക്കിടക്കുന്നവരെങ്കിലും ഉണരേണ്ട സമയമായിട്ടുണ്ട്. കാരണം സമൂഹത്തോടും രാഷ്ട്രത്തോടും സ്നേഹവും സാമൂഹിക ഐക്യത്തോടും ബഹുസ്വരതയോടും ആദരവും പുലർത്തുന്നവരാണെങ്കിൽ ഇത്തരം ധ്രുവീകരണ ശ്രമങ്ങളെ കണ്ടില്ല എന്ന് നമുക്ക് നടിക്കാനാവില്ല. ഇത്തരം ആക്രമ സംഘങ്ങൾക്ക് പിൻബലം നൽകുന്നത് ആരായാലും ലഹരി മാഫിയയോ മത തീവ്രവാദ സംഘടനകളോ മറ്റേതെങ്കിലും ദേശവിരുദ്ധ ശക്തികളോ ആണെങ്കിലും രാഷ്ട്രീയ മതവ്യത്യാസം കൂടാതെ ഒറ്റക്കെട്ടായി ഇത്തരം സാമൂഹ്യ വിപത്തുകൾക്കെതിരെ പൊതുസമൂഹം ജാഗ്രതയോടെ നിലകൊള്ളേണ്ടിയിരിക്കുന്നു. സത്യസന്ധവും ഗൗരവപൂർണമായ സമീപനം ഇത്തരം വിഷയങ്ങളിൽ സർക്കാർ സ്വീകരിക്കുകയും ഈ നാട്ടിലെ സാമൂഹ്യ ഐക്യവും മതസൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കുവാൻ പ്രതിജ്ഞാബദ്ധത പുലർത്തുകയും വേണം. വിഭാഗീയതയും വർഗീയതയും അനൈക്യവും സംഘർഷവും സൃഷ്ടിക്കുകയും വളർത്തുകയും ചെയ്യുന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും വിധ്വംസക പ്രവർത്തനങ്ങളെയും നമ്മുടെ പൊതുസമൂഹം നിതാന്ത ജാഗ്രതയോടെ ചെറുത്ത് തോൽപ്പിക്കണം. അത്തരം നിലപാടുകളിലേക്ക് പൊതുസമൂഹത്തെ നയിക്കുവാനും പ്രചോദിപ്പിക്കുവാനുമുള്ള ഉത്തരവാദിത്വം ആത്മീയ രാഷ്ട്രീയ സാംസ്കാരിക മാധ്യമ നായകർ ആത്മാർത്ഥമായും സത്യസന്ധമായും നിറവേറ്റണം. ബഹുമാനപ്പെട്ട മൈക്കിൾ അച്ഛന്റെ ലേഖനം ഇങ്ങനെ ഒരു സുപ്രധാന ആഹ്വാനത്തോട് അവസാനിക്കുമ്പോൾ ഒരു ആശംസ കൂട്ടിച്ചേർക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം ലേഖനങ്ങൾ എഴുതുവാനും ഉറക്കെ പറയുവാനുള്ള ഭൗതിക സത്യസന്ധതയും ഉറപ്പുള്ള നട്ടെല്ലും നമ്മുടെ ഊക്കുറ്റനാക്കുള്ളവരെന്നും അത്യുഗ്രൻ പേനയുന്തുകാരെന്നും സ്വയം കരുതുന്നവരും കരുതപ്പെടുന്നവരുമായ മേലാളന്മാർക്കുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.